ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ടിപ്സ് വീഡിയോസും ട്രിക്സ് വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പം അതിനുള്ളിലായിട്ട് നെയിൽ പോളിഷൊക്കെ കട്ട പിടിക്കുന്നതായിട്ടത് കാണാം. അപ്പോൾ നന്നായി കട്ട പിടിക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്യാനായിട്ടുള്ളൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി കട്ട പിടിക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ചെയ്യേണ്ട ഒരു ടിപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മളിൽ റിമൂവ് ഇതിൻ്റെ അടപ്പൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു പെർഫ്യൂം ഇതിലേക്ക് രണ്ടോ മൂന്നോ തുള്ളി, ഒരുപാട് ഇങ്ങനെ സ്വല്പം രണ്ടോ മൂന്നോ തുള്ളി മതി കേട്ടോ. ഇങ്ങനെ സ്വല്പം ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഉള്ളിലേക്ക് ആകത്തക്ക രീതിയിൽ രണ്ടോ മൂന്നോ തുള്ളി അത്രയേ വേണ്ടൂ. എന്നിട്ട് ഇതിൻ്റെ ക്യാപ്പിട്ട് അടച്ച ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് കട്ട പിടിച്ചതിന് ശേഷം ചെയ്യുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട പിടിക്കാനായിട്ട് തുടങ്ങുന്ന ആ സമയത്ത് തന്നെ നമുക്ക് സ്റ്റാർട്ടാവില്ല, കട്ട പിടിച്ച് തുടങ്ങിയെന്ന് തോന്നുന്ന സമയത്ത് തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് നല്ല നീറ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ആ കട്ടയൊക്കെ മാറിയിട്ട് ഡീസൻ്റായിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് അപ്ലൈ അതിനകത്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെയിൽ നെയിൽ പോളിഷൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ബാഗ്, ക്ലച്ചസ്, അതുപോലെ തന്നെ കുട്ടികളുടെ ബാഗിൽ, സ്കൂൾ ബാഗ്, അതൊക്കെ ഇതിൻ്റെ സിബൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ടൈറ്റ് ആവുന്നത് പോലെ നമുക്ക് തോന്നാം. പെട്ടെന്നൊരു സ്റ്റെക്ക് അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഒരു മെഴുകുതിരി വെച്ചിട്ട് നമുക്ക് ആ സ്റ്റെക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മെഴുകുതിരി വെച്ചിട്ട് ആ സിബിൻ്റെ മേലെ നിന്ന് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ആ സിബ് എവിടെയാണ് സ്റ്റെക്കുള്ളത് വെച്ചാൽ എല്ലാ ഭാഗത്തുനിന്നും ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സിബ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല സ്മൂത്തായിട്ട് നമുക്ക് നമുക്ക് തുറക്കാനും അടയ്ക്കാനും ഒക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ മെഴുകുതിരി ഇല്ലയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള വാസ്ലിൻ വെച്ചിട്ടും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്ന സ്മൂത്തായിട്ട് നമുക്ക് അടയ്ക്കാനും തുറക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്റ്റെക്കായിട്ടുള്ള സിബൊന്നും നാശമായി എന്ന് വിചാരിച്ചിട്ട് ബാഗുകളൊന്നും വലിച്ചെറിഞ്ഞ് കളയരുത്. ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലേക്ക് കടക്കുക. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ മീനൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതുപോലെ മസാല പുരട്ടിയതിന് ശേഷം നമ്മൾ കൈയൊക്കെ നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും നമ്മുടെ കൈയിൻ്റെ ഉള്ളിൽ ഒരു ഉറുമ്പ് മണം ഉണ്ടായിരിക്കും. ആ മീനിൻ്റെ ഒരു സ്മെല്ല് പോകാനും, പ്രത്യേകിച്ച് മത്തിയാണെങ്കിലും എന്താണ് ചൂട അങ്ങനെയുള്ള മീനുകളൊക്കെ ആകുമ്പോൾ കേട്ടോ. അപ്പോൾ ആ ഉളുമ്പ് മണം പോകാനുള്ള ഒരുപാട് ടിപ്പുകളുണ്ട്. അതിലൊരു ടിപ്പാണ് ഞാൻ ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ കയ്യിലേക്ക് ഒരു സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മൈദപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതൊരു കുഴമ്പ് പരുവാക്കാം, ജസ്റ്റ് ഒരു കുഴമ്പ് പരുവാകും, ഒരു ക്രീമി പരുവാകും. അത് നമുക്ക് ആക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ കയ്യിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. നല്ല അങ്ങനെ അമർത്തി നന്നായിട്ട് എല്ലാ ഭാഗത്തും നമുക്ക് എവിടേക്കാണ് കൂടുതലായിട്ട് സ്മെല്ലുള്ളത് അവിടേക്കൊന്ന് തേച്ച് പിടിപ്പിക്കുക. വിരലുകളുടെ ഇടയിലും ഒക്കെ നന്നായിട്ട് തന്നെ ആ മൈദ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ശേഷം നമുക്ക് കഴുകുകയാണെങ്കിൽ ആ ഒരു ഉളുമ്പ് മണം പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് ചെയ്യുന്ന എല്ലാ പരിപാടികളും ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനുള്ള കിടിലൻ ടിപ്പുകൾ ഒരുപാട് നമുക്ക് മുൻപത്തെ വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആ മീനിൻ്റെ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടും. അപ്പോൾ എത്ര നമ്മൾ സോപ്പിട്ട് കഴുകിയാലും ആ ഒരു സ്മെല്ല് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ ഞാനൊരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് എടുക്കണമെങ്കിൽ മുഴുവനായിട്ട് എടുക്കാം. ഒരു സവാള ഒരു ചെറിയ പാത്രത്തിലേക്ക് ഇതുപോലെ സവാള ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിലൊന്ന് അരിഞ്ഞിട്ട് വേണം, കനം കുറച്ചിട്ടായാലും കനം കനം കൂടിയിട്ട് ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അതൊന്നും ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് നമ്മൾ അടുക്കളയിൽ മീനൊക്കെ വറുത്തതിന് ശേഷം ഒരു മണം സ്മെല്ലുണ്ടാവത്തില്ലേ. ഇപ്പം പുറത്തുനിന്നൊക്കെ വരുന്നവർക്കാണെങ്കിലും നമ്മൾ ഇതുപോലെ കിച്ചണിൽ ബാഡ് സ്മെല്ല് നമുക്ക് അനുഭവപ്പെടും പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനും നമ്മൾ എന്തെങ്കിലും ഭക്ഷണം പാകം ചെയ്തതിൻ്റെ മണമൊക്കെ പോകുന്നതിന് വേണ്ടി നമ്മൾ അടുക്കളയിൽ ഒരു ഭാഗത്ത് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടുക്കളയിലുള്ള ബാക്ടീരിയകൾ അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ സവോളയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഭാഗത്ത് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ മീൻ വറുത്ത സ്മെല്ല് അതുപോലെ എന്തെങ്കിലും കഴുകിയിട്ടുള്ള ഇറച്ചിയുടെ മീനിൻ്റെ എന്തെങ്കിലുമൊക്കെ സ്മെല്ലുകളുണ്ടെങ്കിൽ ആ ബാഡ് സ്മെല്ലൊക്കെ ഇത് ഈ സവോള വലിച്ചെടുത്തുകൊള്ളും. അതുപോലെ തന്നെ നമ്മൾ ബെഡ്റൂമിലൊക്കെ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ അവിടെയുള്ള ബാക്ടീരിയലുകളും എന്തെങ്കിലും റൂമൊക്കെ അട സ്ഥിരമായിട്ട് അടച്ചിടുന്നവരാണെങ്കിൽ അങ്ങനെ അടച്ചിട്ടിട്ടുണ്ടെങ്കിൽ തരം അങ്ങനെ ഒരു തരം മണം ഉണ്ടായിരിക്കും. അങ്ങനെ അടച്ചിടുന്നതിനുണ്ടോ തരം മണം, ആ മണമൊക്കെ പോയിട്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ല് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അത് ബെഡ്റൂമിലാണെങ്കിൽ എവിടെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവച്ചാൽ അവിടുത്തെ ബാക്ടീരിയകളൊക്കെ പോയി കിട്ടും. അപ്പോൾ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് ഇപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ മെയിനായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറുനാരങ്ങ അതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലുള്ള നാരങ്ങ വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ വീട്ടിലെ എലികളെയും പല്ലികളെയും ഒക്കെ നമുക്ക് ഓടിക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ നാരങ്ങയുടെ തൊണ്ട് ഞാനൊന്ന് ഗ്രേറ്റ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ഗ്രേറ്റർ എടുത്ത് നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയുള്ള ഗ്രേറ്റർ ആണെങ്കിലും എടുത്തിട്ട് നമുക്കിതിൻ്റെ തൊലി മുഴുവനായിട്ടൊന്ന് പീല് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ എലികൾക്കൊക്കെ നാരങ്ങയുടെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെവിടെയെങ്കിലും നാരങ്ങയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലോ അതുപോലെ ഉരുളക്കിഴങ്ങ്, നാരങ്ങ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് അതിൻ്റെ സ്മെല്ല് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഇത് ഈ രീതിയിൽ നമുക്കിതിൻ്റെ തൊലി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് മുഴുവനായിട്ട് തന്നെ അതിൻ്റെ തൊലി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തൊലിയിലേക്ക് ഒരു അര സ്പൂണോളം ഞാൻ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ പകുതി കഷ്ണാക്കി നടുവൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എലികൾക്ക് ഈ കപ്പ, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, തക്കാളി ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെറുനാരങ്ങ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ പകുതി മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു നടുഭാഗത്തായിട്ട് ചെറിയ ഓട്ട ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലുള്ളതൊന്ന് മാംസം ഒന്ന് കുറച്ച് ഭാഗമൊന്ന് നമുക്കൊന്ന് എടുത്തെടുക്കാം. എന്നിട്ട് ആ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി ആ ഓട്ട ഗ്യാപ്പിലേക്ക് നമുക്ക് ആ ഒരു മിശ്രിതം ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇതുപോലെ കത്തി കൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ തോണ്ടി തോണ്ടി എടുത്താൽ പതുക്കെ ഇങ്ങനെ പോന്ന് കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ തന്നെ അത് പോന്ന് കിട്ടും. കപ്പ കപ്പയും ഉരുളക്കിഴങ്ങും ഒക്കെ ഈ എലികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഇതേ ചുരണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ചുരണ്ടി എടുത്തതിന് ശേഷം ഞാനിത് ഇതിലേക്ക് നമ്മുടെ ഈ മുളക് പൊടിയുടെയും അതുപോലെ തന്നെ നാരങ്ങയുടെ ഗ്രേറ്റ് ചെയ്തതിൻ്റെയും അതുപോലെ തന്നെ സോഡാപ്പൊടിയുടെയും മിശ്രിതം ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഉരുളക്കിഴങ്ങായതുകൊണ്ട് എലികൾ വന്ന് പെട്ടെന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതിലുള്ള മുളക് പൊടി അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ അതിൻ്റെ എഫക്റ്റ് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വയറിൻ്റെ ഉള്ളിലേക്ക് തൊടുമ്പോൾ അതിന് വെപ്രാളം ഉണ്ടാവുകയും അത് ഓടിപ്പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്ക് പിന്നീട് വരില്ല. അപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നൂറ് ഒരു ദിവസം ചെയ്താൽ തന്നെ നല്ല നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും പറ്റും. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നിങ്ങൾക്ക് നല്ല നൂറ് ശതമാനം അതായത് ഉറപ്പ് തരികയാണ് എലിയുടെ ശല്യമൊക്കെ മാറിക്കിട്ടും കേട്ടോ. തീർച്ചയായും ചെയ്ത് കൊടുക്കുക. കടയ്ക്കുള്ളവർക്കാണെങ്കിൽ കൂടുതൽ ഉപകാരപ്രദ ഷോപ്പുകളും ഇതൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടുതൽ ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സന്ധ്യാസമയത്ത് വേണം ചെയ്യാൻ. അതുപോലെ കുട്ടികൾ, വളർത്തുമൃഗങ്ങളൊക്കെ വീട്ടിനുള്ളിൽ ആക്കിയതിന് ശേഷം, അതായത് നമ്മൾ പുറത്തിറങ്ങില്ല എന്നുള്ള ഒരു സമയത്ത് മാത്രം ഇത് ചെയ്ത് കൊടുക്കുക. എലിയുടെ മാളങ്ങളിൽ കൊണ്ടുവച്ച് കൊടുക്കുക. നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഞാൻ ഒരു ഏകദേശം ഒരു ഒന്നര സ്പൂണോ അല്ലെങ്കിൽ രണ്ട് സ്പൂണോ നമുക്ക് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ആ ഗോതമ്പ് പൊടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് അടുത്തെന്താണ് ചെയ്ത് കൊടുക്കുന്നത് നോക്കാം. അത് നമ്മൾ നേരത്തെ പകുതിയാക്കി വെച്ച ഒരു ഉരുളക്കിഴങ്ങില്ലേ, ആ ഉരുളക്കിഴങ്ങൊന്ന് ഗ്രേറ്റ് ചെയ്ത് വിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ തൊലിയൊന്നും കളഞ്ഞെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഗോതമ്പ് പൊടിയുടെ സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എലികൾക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങിന് രണ്ട് ഭാഗത്തേക്ക് വെക്കാം. കൂടുതലുള്ളവർ രണ്ട് ഭാഗത്തായിട്ടൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ബാക്കിയുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ ഇതിലേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കപ്പയോ ഉരുളക്കിഴങ്ങോ എന്താണെന്ന് വെച്ചെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മാംസഭാഗം നല്ല രീതിയിൽ തന്നെ ഇതിലേക്ക് അകത്തകത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തന്നെ അത് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം അല്ലെങ്കിൽ വിനാഗിരി ആണെങ്കിലും മതി കേട്ടോ. നല്ല രീതിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. വിനാഗിരിയുടെ വിനാഗിരി വെച്ചിട്ട് കുഴച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും നമുക്ക് കുഴച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ ഒരു പരുവാക്കി എടുക്കണം. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് ചപ്പാത്തി മാവ് പോലെ നമുക്കിതൊന്ന് ഒരു ഡോ ആക്കിയെടുക്കാം. അപ്പോൾ ഒരു ചപ്പാത്തി മാവിൻ്റെ ഡോ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നല്ലൊരു സ്മെല്ലിന് വേണ്ടി, എലികളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്, അതുപോലെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ നെയ്യ്, വെളിച്ചെണ്ണ അങ്ങനെയൊക്കെ, അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെച്ചിട്ട് നന്നായി രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. എലികൾ പെട്ടെന്ന് അതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് അടുത്തേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി മാവ് ഇരിക്കുന്നത് കാണുമ്പോഴും അതുപോലെ തന്നെ ഇതിൻ്റെ നെയ്യിൻ്റെ സ്മെല്ല് കൊണ്ടും പെട്ടെന്ന് വന്ന് എലികൾ ഇതൊക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് നമുക്ക് രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ ബോളാക്കി എടുക്കാം. എത്ര വേണം നിങ്ങൾക്ക്? ഞാനൊരു നാല് ബോളാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് ബോൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഫില്ലൊന്ന് നിറച്ച് കൊടുക്കണം, നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിൽ. അപ്പോൾ ഇതുപോലെ ഒരു കുഴിയാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ആ ഇതില്ലേ ആക്കി വെച്ച മിശ്രിതമില്ലേ, നാരങ്ങയുടെ തൊലി, മുളക് പൊടി, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, ആ മിശ്രിതം നിറച്ച് കൊടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് കാണാത്ത രീതിയിൽ, അതിൻ്റെ സ്മെല്ലൊന്നും അനുഭവപ്പെടാത്ത രീതിയിൽ നമുക്ക് ആ ഡോ ഒന്ന് മൂടിക്കൊടുക്കണം കേട്ടോ. ചെറിയൊരു കൊഴുക്കട്ട രീതിയിൽ നമുക്ക് അതൊന്ന് മൂടിക്കൊടുക്കണം, ഉരുളയാക്കി എടുക്കണം കേട്ടോ. ഈ രീതിയിൽ നമുക്കൊന്ന് ഉരുളയാക്കി എടുക്കണം. അതുപോലെ നമുക്ക് നാലെണ്ണത്തിൻ്റെ ഉള്ളിൽ ഇതൊന്ന് ഫില്ല്, ബാക്കിയുള്ള മൂന്നെണ്ണത്തിൻ്റെ ഉള്ളിലൂടെ ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഒരു ചിരട്ടയിലാണ് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചിരട്ടയിൽ സന്ധ്യാസമയത്ത് നമുക്ക് എവിടേക്കാണ് എലിമാളങ്ങളൊക്കെ ഉള്ളത്, എവിടെയുടെ ശല്യങ്ങളുള്ളത്, അതുപോലെ കൃഷിസ്ഥലങ്ങളിലാണെങ്കിലും ഇതൊക്കെ കൊണ്ടുവച്ച് കൊടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, സന്ധ്യാസമയത്ത് വളർത്തുമൃഗങ്ങളൊക്കെ കൂട്ടിലാക്കിയതിന് ശേഷം മാത്രം ഇത് ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർ കഴിച്ചാൽ അത് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കഴിക്കുക, ഇത് കഴിച്ചു കഴിഞ്ഞാൽ എലി വെപ്രാളപ്പെട്ട് ഓടിപ്പോകും കേട്ടോ. തീർച്ചയായും ആ ഭാഗത്തേക്ക് പിന്നീട് തന്നെ വരില്ല. അപ്പോൾ തീർച്ചയായും ചെയ്ത് കൊടുക്കേണ്ട ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ്, നൂറ് ശതമാനം എഫക്റ്റീവായിട്ട് ടിപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് സിലിണ്ടർ വെക്കുന്ന ഭാഗത്ത്, അതുപോലെ ഗ്യാസുകളൊക്കെ ഉള്ള ഭാഗത്തും എലി അതിൻ്റെ ആ ഗ്യാസിൻ്റെ പോകുന്ന പമ്പില്ലേ അവിടെയൊക്കെ കരണ്ട് കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ള ഭാഗത്തൊക്കെ അങ്ങനെയുള്ളവർക്ക് ശല്യം ഉണ്ടെങ്കിൽ, ആ ഭാഗത്തൊക്കെ ശല്യം ഉണ്ടെങ്കിൽ അവിടേക്കൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഗ്യാസ് കുറ്റി വെക്കുന്നവരുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അത് വെച്ച് കൊടുക്കുക. അപ്പോൾ നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് വെച്ച് ഞാനൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഈ നാരങ്ങയിൽ ഇതുപോലെ ഞാനൊന്ന് പകുതിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നത് ഗ്രാമ്പൂവാണ്. നന്നായിട്ട് അമർത്തി വെച്ച് കൊടുക്കണ്ട കേട്ടോ, കുറച്ച് പൊങ്ങി നിൽക്കത്തക്ക രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കുക. ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി അമർത്തരുത്, ഈ രീതിയിൽ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ ആറോ ഗ്രാമ്പൂ ഇതിന് മുകളിൽ ചുറ്റു ചുറ്റുഭാഗത്തും ഒന്ന് വെച്ച് കൊടുക്കാം.
ഇനി ഞാനത് പിടിക്കുന്നതിന് വേണ്ടി ഒരു ടൂത്ത് പിക്കിൽ ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലേ, ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ആക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഈ ഗ്രാമ്പു ഒന്ന് കത്തിച്ചു കൊടുക്കാം കേട്ടോ. ഗ്രാമ്പു കത്തിച്ചു കൊടുക്കുമ്പോൾ അതിന് നല്ലൊരു സ്മെല്ലാണ് നമുക്ക് വരിക. പക്ഷേ ആ സ്മെല്ല് കൊതുകുകൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ കൊതുകുകളൊക്കെ നല്ല സന്ധ്യാസമയത്തൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ കൊതുകുകളൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല. അതുപോലെ തന്നെ പല്ലികൾ പാറ്റകളൊക്കെ ആ സ്മെല്ല് കാരണം ആ ഭാഗത്തേക്ക് തന്നെ വരില്ല. അപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ എവിടേക്കാണോ പല്ലികളും പാറ്റകളും ശല്യമുള്ളിടത്തൊക്കെ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് പിന്നീട് പല്ലികളോ പാറ്റകളോ ഒന്നും വരില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനമാണല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഗ്രാമ്പു ഉണ്ടാവത്തില്ലേ, അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലികൾ, പാറ്റകൾ, കൊതുകുകൾ, ചെറിയ ചെറിയ പ്രാണികളുടെ ശല്യം ഒന്നും ഉണ്ടാവാതെ നമുക്ക് നോക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ടോ സൈഡിലായിട്ടോ ഒക്കെ വെച്ച് കൊടുത്താൽ രാത്രി ജോലികളൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് വെച്ച് കൊടുത്താൽ അവിടേക്ക് പല്ലികളോ പാറ്റകളോ ഒന്നും വരില്ല. അപ്പോൾ നൂറ് ശതമാനം എഫക്റ്റീവായിട്ട് ടിപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നാരങ്ങ വെച്ച് ചെയ്ത് മൂന്ന് ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഇത് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത് കേട്ടോ. നിങ്ങളുടെ സബ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ.